മുൻജന്മത്തിൽ നിങ്ങൾ ആരായിരുന്നുവെന്നറിയാമോ? പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് ആത്മാവ് 84 ലക്ഷം ജീവജാലങ്ങളിലൂടെ സഞ്ചരിക്കുന്നതായി വിശ്വാസമുണ്ട്. ചൂടുള്ള ചായയോ കാപ്പിയോ എപ്പോഴും കുടിക്കുന്നവർ മുൻജന്മത്തിൽ പൂച്ചയായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കോപിക്കുന്നവർ മുൻജന്മത്തിൽ നായ അല്ലെങ്കിൽ ചെന്നായ ആയിരിക്കും. എപ്പോഴും ഏകാന്തതയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻജന്മത്തിൽ മൂങ്ങയായിരിക്കും. സെന്റിമെന്റലായി എപ്പോഴും മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻജന്മത്തിൽ ആന ആയിരിക്കും. നിയന്ത്രണം ഇഷ്ടപ്പെടാതെ എപ്പോഴും പുറത്ത് കറങ്ങാൻ ആഗ്രഹിക്കുന്നവർ മുൻജന്മത്തിൽ കുതിര ആയിരിക്കും. എപ്പോഴും പരിഭ്രമത്തോടെ ഇരിക്കുന്നവർ മുൻജന്മത്തിൽ മാൻ ആയിരിക്കും. ജീവിതം മുഴുവൻ ഒരു പോരാട്ടമായി ഓടിക്കൊണ്ടിരിക്കുന്നവർ മുൻജന്മത്തിൽ കഴുത ആയിരിക്കും. എല്ലാം തനിക്ക് മാത്രം കിട്ടണമെന്ന് കരുതുന്നവർ മുൻജന്മത്തിൽ കുരങ്ങ് ആയിരിക്കും. താമസിക്കുന്ന സ്ഥലം വൃത്തിയായി വെക്കാത്തവർ മുൻജന്മത്തിൽ പന്നിയായിരിക്കും. മാംസഭക്ഷണം എന്ന് പറഞ്ഞാൽ വായും വയറും നോക്കാതെ കഴിക്കുന്നവർ മുൻജന്മത്തിൽ കഴുകൻ ആയിരിക്കും. പലതരം ഭക്ഷണം ഒന്നിച്ചു കലർത്തി കഴിക്കുന്നവർ മുൻജന്മത്തിൽ യാചകൻ ആയിരിക്കും. തന്റെ ദുഃഖം പുറത്തു കാണിക്കാതെ മനസ്സിനുള്ളിൽ ഇട്ട് വേദനിക്കുന്നവർ മുൻജന്മത്തിൽ പശു ആയിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അതിന് തക്ക അവസരം നോക്കി അത് തിരിച്ചു പറഞ്ഞേ തീരൂ വിചാരിക്കുന്നവർ മുൻജന്മത്തിൽ തേളും ആയിരിക്കും. ഇതൊക്കെ വെറും ശീലങ്ങളല്ല, മുൻജന്മങ്ങളിലൂടെ സഞ്ചരിച്ച ആത്മാവിന്റെ അടയാളങ്ങളാണ്. നിങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്താണെന്ന് കമന്റിൽ പറയൂ.
നിങ്ങൾക്കറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് Dharma Paatha പിന്തുടരുക.